വലിയവർക്ക് നിസ്സാരമെന്ന് തോന്നുന്ന പലതും കുട്ടികൾക്ക് സഹിക്കാൻ പോലുമായില്ലെന്ന് വരാം. ഇപ്പോഴിതാ സ്കൂളിലെ ജനൽ ചില്ല് പൊട്ടിയതിന്റെ പേരിൽ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ് കണ്ണൂരിലെ 14-കാരൻ. ഇതിന് കാരണമായതോ അധ്യാപകരും. കുട്ടിയുടെ വിയോഗത്തെ തുടർന്ന് പോലീസിൽ കുടുംബം പരാതി നൽകിയതോടെയാണ് ക്രൂരതയുടെ കഥ പുറത്തറിഞ്ഞത്. കണ്ണൂർ വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ 9-ാം ക്ലാസ് വിദ്യാർത്ഥിയായ ആരോമൽ സുരേഷാണ് ചൊവ്വാഴ്ച വീട്ടിൽ ജീവനൊടുക്കിയത്. ഇതിനു പിന്നാലെയാണ് ആരോമലിന്റെ വല്യച്ഛൻ രാജീവ് പോലീസിൽ സ്കൂളിനെതിരെയും അധ്യാപകർക്കെതിരെയും പരാതി നൽകിയത്. ക്ലാസ് മുറിയിലെ ജനൽ ചില്ല് പൊട്ടിച്ചതിനെ തുടർന്ന് പിഴ ആവശ്യപ്പെട്ടെന്നും ക്ലാസ് മുറിയിൽ വെച്ച് മാനസിക സമ്മർദ്ദമുണ്ടാക്കിയതിലുള്ള മനോവിഷമമാണ് കടുംകൈക്ക് കാരണമെന്നുമാണ് ആരോപണം. വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ അധ്യാപകർക്കെതിരെയാണ് ആരോമലിന്റെ കുടുംബത്തിന്റെ പരാതി. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വീട്ടിൽ തൂങ്ങിയ നിലയിൽ ആരോമലിനെ കണ്ടെത്തുന്നത്. പരാതിയിൽ പറയുന്നത് ഇങ്ങനെ: തിങ്കളാഴ്ച ആരോമലും സുഹൃത്തും പരസ്പരം വാച്ച് കൈമാറുന്നതിനിടയിൽ കൈതട്ടി ക്ലാസ് മുറിയുടെ ജനൽ ചില്ല് പൊട്ടി. തുടർന്ന് ആരോമലിനെ മാത്രം അധ്യാപകർ ഓഫീസ് റൂമിലെത്തിച്ച് ശകാരിക്കുകയും 300 രൂപ പിഴയടയ്ക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പിറ്റേ ദിവസം പണമില്ലാതെ സ്കൂളിൽ ഓണപ്പരീക്ഷ എഴുതാനെത്തിയ ആരോമലിനെ ക്ലാസ് ടീച്ചറും ഹെഡ്മാസ്റ്ററും ചേർന്ന് വിളിപ്പിക്കുകയും ദേഷ്യത്തോടെ തുക ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് തനിക്ക് പരീക്ഷ എഴുതാൻ പോലും പേടിയാണെന്ന് സഹപാഠികളോട് ആരോമൽ തന്റെ ഭയം അറിയിച്ചു. മറ്റു കുട്ടികളുടെ സാന്നിധ്യത്തിൽ വെച്ച് ആരോമലിനെ അധ്യാപകർ കളിയാക്കുകയും ചെയ്തു. അന്ന് വൈകിട്ടാണ് വീട്ടിൽ ആരുമില്ലാത്ത നേരത്ത് ഷോളിൽ ആരോമൽ ജീവിതം അവസാനിപ്പിച്ചത്. ആരോമലിന്റെ അച്ഛൻ സ്കൂളിലെ PTA മെമ്പറായിട്ടുകൂടി ഈ സംഭവങ്ങളൊന്നും പിതാവിനെ അറിയിച്ചില്ലെന്നും മകന്റെ വിയോഗമറിഞ്ഞ് അച്ഛൻ മാനസിക വിഭ്രാന്തിയിലാണെന്നും പരാതിയിൽ പറയുന്നു. തങ്ങൾക്ക് നീതി വേണമെന്നും ആരോമലിനെ ഇത്തരമൊരു അവസ്ഥയിലേക്ക് തള്ളിവിട്ടവർക്കെതിരെ നടപടി വേണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം. അതേസമയം സ്കൂളിന്റെ ഭാഗത്ത് പിഴവില്ലെന്നാണ് അധികൃതരുടെ വിശദീകരണം. സംഭവത്തിൽ പ്രതിഷേധിച്ച് വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലേക്ക് DYFI അടക്കമുള്ള യുവജന സംഘടനകൾ പ്രതിഷേധ മാർച്ച് നടത്തി. കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നാണ് ആവശ്യം.